ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ BJP സംസ്ഥാന നേതൃത്വത്തെ വിളിപ്പിച്ച് RSS. സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, general secretary S Suresh, മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ എന്നിവർ RSS വിഭാഗ കാര്യാലയത്തിലെത്തി. അലക്സറ മുഹമ്മദ് വിവരങ്ങൾ നൽകാറുണ്ട്. അലക്സ്, ഈ RSSന് അതൃപ്തി അറിയിക്കാൻ വേണ്ടിയാണോ ഈ നേതാക്കളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്? ഈ കാര്യങ്ങളിൽ എവിടെ എന്ത് സംഭവിച്ചു എന്നതിലുള്ള ഒരു പരിശോധനയായിരിക്കുമോ നടക്കുക? ഇത് മറ്റെന്തെല്ലാം വിവരങ്ങളാണുള്ളത് അലക്സ് ഈ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച്?
GK, ഈ മലയാളി കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ BJPയുടെ ഇടപെടൽ, അവരുടെ മോചനം, ഇതെല്ലാം ബന്ധപ്പെട്ട് RSSന് സംഘപരിവാർ സംഘടനകൾക്ക് വലിയ എതിർപ്പ് BJP സംസ്ഥാന നേതൃത്വത്തോടുണ്ടായിരുന്നു. അവരത് വിവിധ ഘട്ടങ്ങളിൽ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ അവരത് പുറത്തറിയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ RSSനെ നേരിട്ട് ഈ കാര്യങ്ങൾ വിശദീകരിക്കാനും RSSനെ മുഖവിലക്കെടുക്കാനും BJP സംസ്ഥാന നേതൃത്വം ശ്രമിച്ചത് കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു. ആ സമയത്ത് RSS ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നിലപാടുകൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിനപ്പുറമായി വീണ്ടും ഈ കന്യാസ്ത്രീ വിഷയം BJP സംസ്ഥാന നേതൃത്വം ഉയർത്തിക്കാട്ടുന്നു എന്നുള്ളതാണ് RSSന്റെ അതൃപ്തിക്ക് പ്രധാനപ്പെട്ട കാരണം. ഈ വിഷയങ്ങൾ പ്രധാനമായി ചോദിച്ചറിയാനാണ് BJP സംസ്ഥാന നേതൃത്വത്തെ RSS വിഭാഗ കാര്യാലയത്തിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വിഭാഗ കാര്യാലയത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, general secretary S Suresh, മുൻ സംസ്ഥാന അധ്യക്ഷനും BJP നിർവാഹക സമിതി അംഗമായ കുമ്മനം രാജശേഖരൻ തുടങ്ങിയവരാണ് എത്തിയിട്ടുള്ളത്. നേതാക്കളുമായി ഇവർ ആശയവിനിമയം നടത്തുന്നുണ്ട്. RSS ഈ വിഷയത്തിലുള്ള RSSന്റെ അതൃപ്തി കൃത്യമായി വ്യക്തമാക്കും. അത് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഘട്ടത്തിൽ ഇത്തരം അതൃപ്തിയുമായി മുന്നോട്ട് പോയാൽ അത് സംഘടനയ്ക്ക് ദോഷകരമാകുമെന്ന മുന്നറിയിപ്പ് കൂടി RSS നൽകുമെന്നാണ് അറിയുന്നത്. GK.
ശരി അലക്സ്. അലക്സറ മുഹമ്മദ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.